കനിഞ്ഞൊരു താരകേ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും.
സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്.
കാമിലരാഗതമായി സുൽത്താനിത വരവായി നൂറിന് മോദി മഹാ കാവലരായി ഭവാ.
കാമിലരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാ കാവലരായി ഭവാ.
സുന്ദര സൗഹൃദ മന്ത്രമതൂതും കാന്തപുരം താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദലു സമാനവരേ.
സുന്ദര സൗഹൃദ മന്ത്രമതോതും കാന്തപുരം താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറു സമാനവരെ.
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ്.
കാമിലരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാ കാവലരായി ഭവാ. കർപ്പുരനാട്ടിരു കരവും നീട്ടി മനുഷ്യരെ ചേർക്കുന്നു. കരളുപകുത്തും കേരള മണ്ണിൽ സ്നേഹം വിതയ്ക്കുന്നു. കരപുരനാട്ടിരു കരവും നീട്ടി മനുഷ്യരെ ചേർക്കുന്നു. കരളുപകുത്തും കേരള മണ്ണിൽ സ്നേഹം വിതയ്ക്കുന്നു. കരുണകരങ്ങൾ ഉയർത്താനെന്നും ശപഥം ചെയ്യുന്നു.
കരുണകരങ്ങൾ ഉയർത്താനെന്നും ശപഥം ചെയ്യുന്നു.
കരുണകരങ്ങൾ ഉയർത്താനെന്നും ശപഥം ചെയ്യുന്നു.
കരുണകരങ്ങൾ ഉയർത്താനെന്നും ശപഥം ചെയ്യുന്നു.
ശക്തിയിൽ ശരീരങ്ങളുടൽ ചിലവാക്കുന്നു.
يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين الهنود، يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين هنود،
يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم.
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്.
ആവിലരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാ
കാവലരായി ഭവാ.
വിശാല സൗഹൃദ മന്ത്രണ കാതിൽ കുളിർ ചൊരിക്കുന്നു, വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു.
വിശാല സൗഹൃദ മന്ത്രണ കാതിൽ കുളിർ ചൊരിക്കുന്നു, വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു.
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു,
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു,
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു,
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു.
യശസ്സുയർത്തി നല്ലൊരു സരണിയിലാഗമിക്കുന്നു.
يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين هنود، يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين هنود،
يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم.
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്.
ആവിലരാഗതമായി
സുന്ദര സൗഹൃദ മന്ത്രമതോതും കാന്തപുരം താരം, ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറുസമാനവരെ. സുന്ദര സൗഹൃദ മന്ത്രമതോതും കാന്തപുരം താരം, ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറുസമാനവരെ. കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്.
പറയാനുള്ളത്, മനുഷ്യരെ, നിങ്ങൾ മാനവിക വിചാരങ്ങളിലേക്ക് കടന്നു വരണം. മനുഷ്യകുലത്തിന്റെ പൊതുവായ ക്ഷേമങ്ങളിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പ്രായാധിക്യത്തിലും അവിടുത്തെ വിശ്രമ ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ട നാളുകളെ മുഴുവനും പരിശ്രമത്തിന്റെ പാതയിലൂടെ ജന ജനഹൃദയങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കേവലം ഒരു പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല. വർത്തമാനകാല സമസ്യകളോട് ഒരു പണ്ഡിതനും ഉത്തരവാദിത്തപ്പെട്ട ഒരു സാമൂഹിക പ്രസ്ഥാനത്തിനും നിർവഹിക്കാനുള്ള ദൗത്യം അത് ഏറ്റെടുത്ത് കൃത്യമായി നിർവഹിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും എല്ലാവിധ വൈജാത്യങ്ങൾക്കും അതീതമായി മനുഷ്യൻ മനുഷ്യനാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യങ്ങളിലേക്ക് നിരന്തരമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ കേരളത്തിന്റെ ഹൃദയഭൂമികയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കേരള യാത്ര എല്ലാ വിഭാഗം ജനങ്ങളെയും തൊട്ടുണർത്തുകയാണ്. പ്രിയമുള്ളവരെ, ആധുനിക കലാലയങ്ങളിലേക്ക് കലാലയങ്ങളിലേക്ക് നോക്കി നമുക്ക് ചിലത് പറയാനുണ്ട്. ഈ പ്രസ്ഥാനത്തിന് ഒരു വിശേഷമുണ്ട്. കേവലം ചില പ്രസ്താവനകളിലൂടെയോ ബോധവൽക്കരണ പരിപാടികളിലൂടെയോ മുന്നോട്ട് പോവുകയല്ല. ഏതൊക്കെ പ്രശ്നങ്ങളെയാണോ നമ്മൾ നിരീക്ഷിക്കുന്നത് അതിനെല്ലാം ആവുന്ന പരിഹാരങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. മെഡിക്കൽ രംഗത്തെ ചൂഷണങ്ങൾ വരുമ്പോൾ ധാർമ്മിക വിചാരമുള്ള മെഡിക്കൽ സ്ഥാപനങ്ങളും ചികിത്സിക്കുന്ന ഡോക്ടർമാരും ഉണ്ടാകണമെന്ന് നമ്മൾ വിചാരിക്കുകയും നിർമ്മാണപരമായി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകൾ സാരഥ്യം വഹിക്കുകയും ചെയ്യുന്നു. നിയമമേഖലയിൽ പരിജ്ഞാനമില്ലാത്ത സാധാരണക്കാർ ഒരുപാട് അവകാശങ്ങൾ ലഭിക്കാതെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിയമജ്ഞന്മാരും നിയമ ഉദ്യോഗസ്ഥന്മാരും ധാർമ്മിക വിചാരത്തിന്റെ ഭൂമികയിലൂടെ വളർന്നു വരികയും രൂപപ്പെട്ടു വരികയും സാമൂഹിക ബോധവും ബാധ്യത ബോധവുമുള്ള ജനങ്ങളെ പാകപ്പെടുത്തുന്നതിന് വേണ്ടി നിയമസ്ഥാപനങ്ങൾ വരെ നിർമ്മിക്കാനും നിയമപണ്ഡിതന്മാരെ പാകപ്പെടുത്തിയെടുക്കാനും നമ്മുടെ പ്രസ്ഥാനവും അതിന്റെ അജയ്യമായ സാ- സാരഥ്യവും നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ ഏതൊക്കെ തലത്തിലാണോ ഹ്യൂമൻ റിസോഴ്സുകൾ ഏറ്റവും നന്നായി ആവശ്യമുള്ളത്, അവിടെയെല്ലാം ആവശ്യമായ ഹ്യൂമൻ റിസോഴ്സ് നിക്ഷേപിക്കാൻ നിരന്തരമായി നമ്മുടെ പ്രസ്ഥാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സാന്ത്വനം സംവിധാനത്തിലൂടെ യാതൊരു ഭൗതിക താല്പര്യവുമില്ലാതെ മനുഷ്യർക്ക് സേവനം ചെയ്യാനുള്ള ആയിരക്കണക്കിന് വളണ്ടിയർമാരെ കഴിഞ്ഞ പതിറ്റാണ്ടിലേറെയായി മാതൃകാപരമായി എല്ലായിടങ്ങളിലും സമർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന്റെ നായകർ ഹൃദയഭൂമികയിലൂടെ ഈ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ